ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ധരിക്കാൻ മടിയാണോ? രാജ്യത്ത് റോഡപകടങ്ങളിൽ മരണപ്പെടുന്നവരിൽ നാൽപ്പത് ശതമാനം പേരും ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ധരിക്കാത്തവരെന്ന് കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹെൽമറ്റ് ധരിക്കാത്ത അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് പേരും സീറ്റ് ബെൽറ്റ് ധരിക്കാത്ത പതിനാറായിരത്തി ഇരുപത്തി അഞ്ച് യാത്രികരും മരിച്ചതായി നാഷണൽ ഹൈവേ അതോറിറ്റി ആക്സിഡന്റ് റിപ്പോർട്ടിൽ പറയുന്നു. മുപ്പത്തയ്യായിരത്തിലധികം കാൽനട യാത്രക്കാർക്കും ജീവൻ നഷ്ടമായി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ റോഡപകടങ്ങളുടെ തോത് കുറയ്ക്കാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് ദേശീയപാത അതോറിറ്റി.
ഇന്ത്യയിൽ റോഡപകടങ്ങളിൽ മരണപ്പെടുന്നവരിൽ നാൽപ്പത് ശതമാനത്തിലധികം പേർ ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ധരിച്ചിട്ടില്ലെന്ന് സർക്കാർ കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹെൽമറ്റ് ധരിക്കാത്ത അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് പേരും സീറ്റ് ബെൽറ്റ് ധരിക്കാത്ത പതിനാറായിരത്തി ഇരുപത്തിയഞ്ച് യാത്രികരും മരിച്ചതായി നാഷണൽ ഹൈവേ അതോറിറ്റി ആക്സിഡന്റ് റിപ്പോർട്ടിൽ പറയുന്നു. മുപ്പത്തയ്യായിരത്തിലധികം കാൽനട യാത്രക്കാർക്കും ജീവൻ നഷ്ടമായി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. റോഡിന്റെ ഗുണമേന്മ വർദ്ധിക്കുന്നതിനോടൊപ്പം അപകട മരണങ്ങളുടെ കണക്കും ക്രമാനുഗതമായി ഉയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയപാത അതോറിറ്റിയുടെ അപകട റിപ്പോർട്ട് പ്രകാരം ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് അപകട മരണങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടായത്. ഇതിൽ നാൽപ്പത് ശതമാനത്തിലധികവും ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ധരിക്കാത്തതിനാലും മദ്യപിച്ച് വാഹനമോടിച്ചതിനാലുമാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഹെൽമറ്റ് ധരിക്കാത്ത അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇതിൽ മുപ്പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് വാഹനം ഓടിച്ചവരും പതിനയ്യായിരത്തി നാനൂറ്റി എൺപത് പേർ പിൻസീറ്റ് യാത്രക്കാരുമാണ്. സീറ്റ് ബെൽറ്റ് ധരിക്കാത്ത യാത്രക്കാരിൽ പതിനാറായിരത്തി ഇരുപത്തഞ്ച് പേർ മരിച്ചിട്ടുണ്ട്. ഇതിൽ എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തിയൊന്ന് ഡ്രൈവർമാരും ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് യാത്രക്കാരും ഉൾപ്പെടുന്നു. മദ്യവും മറ്റ് ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിച്ച് വാഹനമോടിച്ചവരിൽ കൊല്ലപ്പെട്ടത് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് പേരാണ്. അമിത വേഗതയാണ് അപകടങ്ങളുടെ മൂലകാരണമെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തയ്യായിരത്തിലധികം കാൽനട യാത്രക്കാർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് കുത്തനെയുള്ള വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ റോഡപകടങ്ങളുടെ തോത് കുറയ്ക്കാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് ദേശീയപാത അതോറിറ്റി. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.